ഇനിയാണ് അല്ലേ,
കഥ തുടങ്ങും.
ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കാത്തിരിക്കാം, കഥ ഇവിടെ തുടങ്ങും.
കഥ ഇവിടെ തുടങ്ങുക.
ഹബീബി, നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലത്താണ്. തിരുവനന്തപുരത്തേക്കുള്ള യാത്രാ മധ്യേ നമ്മളെ സുഹൃത്ത് ബിലാൽ റബ്ബാനി, ഒരുപക്ഷെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. നമ്മളെ ഹിമാചൽ വീഡിയോയിൽ ഒരുപാട് വീഡിയോയിൽ കൂടെ ഉണ്ടായിട്ടുണ്ട്. പലരും ബിലാലിൻ്റെ നമ്പറൊക്കെ ചോദിച്ചിരുന്നു ഹിമാചലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കൊല്ലം കരുവ അല്ലേ? ബിലാലിൻ്റെ ഉപ്പയുണ്ട് കേട്ടോ. പിന്നെ എന്തായിരുന്നു പേര്?
ഷാജഹാൻ.
ആ, ഷാജഹാൻ ക. അപ്പോൾ അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസം ഇവിടെയായിരുന്നു താമസിച്ചത്. നമ്മുടെ അലക്കൽ, കുളിക്കൽ അങ്ങനെയുള്ള കലാപരിപാടികൾ. പിന്നെ ബിലാലിൻ്റെ വൈഫിൻ്റെ ഉപ്പ ഇവിടെ ഉണ്ട്. എന്താ പേരേനു?
നിയാസ്.
നിയാസ്ക. എന്താ വിശേഷം എന്ന് വെച്ചാൽ ബിലാൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് തൊയ്ബ ഹെറിറ്റേജിലാണ്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോവുകയാണ് അല്ലേ? ഏകദേശം പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യാണ്, ബിലാലിനെ യാത്രയാക്കാൻ വന്നതാണ്. അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യും, ഇവരൊക്കെ ഒരു യാത്രയപ്പ് കൂടെ കിട്ടിയെന്ന് പറയാം. അപ്പോൾ അൽഹംദുലില്ലാ, നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ താമസിച്ചു, നാസ്ത കഴിച്ചു, ഉച്ചയൂണ് കഴിച്ചു. ഇനി നമ്മളെന്താണ് പോവുകയാണ്. നമ്മുടെ വണ്ടി ഓരോന്നിങ്ങനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ ഇൻഷാ അല്ലാ
ഇൻഷാ അല്ലാഹ്.
ഇത് വരക്കാം. അതുപോലെ നമ്മുടെ പെർഫ്യൂം എന്ത് ചെയ്യുന്നുണ്ട്, മസാഫിയുടെ പെർഫ്യൂം ബിലാലിൻ്റെ ഉപ്പക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു സന്തോഷവും കൂടെ ഏറ്റുവാങ്ങി നമ്മുടെ യാത്ര അങ്ങനെ തുടരുകയാണ്. അപ്പോൾ നമ്മുടെ ബിലാലിൻ്റെ ഉപ്പാക്ക് നമുക്ക് എന്ത് ചെയ്യാം, ജോർദാൻ കൊടുക്കാം.
അല്ല,
അത് നിങ്ങൾക്ക് ഏതാ താല്പര്യം നിയാസ്ക പറഞ്ഞോ?
അല്ല, നിങ്ങൾ അല്ല, അങ്ങനെ
പറ, എന്തായാലും നിങ്ങളൊരു താല്പര്യം പറ, നമുക്ക് അതിനനുസരിച്ച് ചെയ്യാലോ. നാദിർഷാനെ ഞാൻ പരിചയപ്പെടുന്നത് എവിടുന്നായിരുന്നു? ദുബായിൽ നിന്നാണ് എനിക്ക് ഓർമ്മയുണ്ട്.
ബർദുബൈ.
ബർദുബായിന്നാ? ആ, ബർദുബായിൽ അപ്രതീക്ഷിതമായിട്ട് ഒരാൾ എന്നോട് വന്ന് സലാം പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ എത്തിയപ്പോൾ കരുവയിലെത്തിയപ്പോൾ നാദിർഷാനെ വീണ്ടും ഞാൻ കണ്ടുമുട്ടുന്നു. അപ്പോൾ എന്തായാലും നാദിർഷാക്ക് എന്ത് ചെയ്യാൻ തീരുമാനിച്ച്, ഒരു മസാഫിയുടെ ഒരു മസ്കരി ജാല് ഷെയർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നാദിർഷ അത് ഏറ്റു വാങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. ഇൻഷാ അല്ലാ കാര്യമായിട്ട് ദുആ ചെയ്യും മോനെ. നമ്മുടെ യാത്ര ഇൻഷാ അല്ലാ കാശ്മീരിലെത്തണം.
ഞങ്ങൾ ബിലാലിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 2 കിലോമീറ്റർ യാത്ര ചെയ്തപ്പോൾ വിശാലമായി കിടക്കുന്ന അഷ്ടമുടി കായൽ, ആ കായലിന് കുറുകെയുള്ള കൊല്ലത്തെ പ്രധാന പാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വിസ്തൃതിയുള്ള രണ്ടാമത്തെ കായലാണ് ഈ അഷ്ടമുടി കായൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത് ഒരു പനാകൃതിയിലുള്ള ഒരു വലിയ ജലസംഭരണിയാണ് ഈ അഷ്ടമുടി കായൽ. അത് ഈ വേമ്പനാട് കായലിൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് ഈ അഷ്ടമുടി കായൽ നിലകൊള്ളുന്നത്. ഇനിയിപ്പോൾ അഷ്ടമുടി കായലിനെ കുറിച്ച് എന്താ പറയുകയാണെങ്കിൽ ഒരുപാട് പിന്നെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു നഗരമാണല്ലോ കൊല്ലം. ആ കൊല്ലത്താണ് ഈ അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമുക്കിവിടെ കാണാൻ പറ്റും ധാരാളം ചീനവളകളൊക്കെ ഈ അഷ്ടമുടി കായലിൽ കാണാൻ പറ്റും. പിന്നെ ഇതിലൂടെ ബോട്ട് സവാരി, ഇതിവിടുത്തെ ഒരു പ്രധാന സംഭവമാണ് ബോട്ട് സവാരി. ഈ ആലപ്പുഴയുമായിട്ട് ഈ കായലിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ ബന്ധിപ്പിക്കുന്നത്, ഈ കൊല്ലത്തെയും ആലപ്പുഴയും ബന്ധിപ്പിക്കുന്ന ഒരു കായലൂടെയാണ് ഈ അഷ്ടമുടി കായലെന്ന് പറയുന്നത്. അങ്ങനെ തുടങ്ങി ഒരുപാട് എന്തുണ്ട് പ്രത്യേകതകൾ ഈ കായലിനുണ്ട്. അപ്പോൾ റോഡ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നത് അല്ലേ? സാലിയാണ് നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് നമ്മുടെ വാഹനത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കായലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ഒരു ഏരിയയിലുണ്ടല്ലോ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. നല്ല തഴുകിയെത്തുന്ന കാറ്റ്, അത് നമ്മളെ മനസ്സിന് എന്ത് ചെയ്യും, വല്ലാതെ കുളിർമ ഉണ്ടാക്കുന്നുള്ളതാണ്. ആ തഴുകിയെത്തുന്ന കാറ്റ് ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾ കാണുന്നില്ലേ, ആ ലോറിക്ക് മുകളിൽ രണ്ട് തൊഴിലാളികൾ വളരെ പ്രൗഢിയോടുകൂടെ യാത്ര ചെയ്യുന്ന നല്ലൊരു കാഴ്ച നമ്മുടെ ഈ യാത്രക്കിടയിൽ നമുക്ക് കാണാനുണ്ട്. അത് ആ കാഴ്ച കൊളാക്കാൻ വേണ്ടി ഒരു ലോറി നമ്മുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അത് എന്ത് ചെയ്തു, നമ്മുടെ ആ കാഴ്ചയെ മറച്ചു കളഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ അഷ്ടമുടി കായലിൻ്റെ ഓരത്ത് ഉള്ള ജനജീവിതങ്ങൾ എന്താണ്, ഇവർ ചകിരികളും അതുപോലെ മത്സ്യബന്ധനം, അങ്ങനെ കൈത്തൊഴിലുകളുമായിട്ട് കൂടുതൽ സജീവമായ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ ഈ അഷ്ടമുടി കായലിനോട് ചേർന്നിട്ടുള്ള, അതായത് ഈ അഷ്ടമുടി കായലിന് ചുറ്റും ജനിച്ച് വളർന്ന ഒരുപാട് പ്രതിഭകളെ ഈ ഒരു അന്തരീക്ഷം സമ്മാനിക്കാൻ, ഒരു പ്രതിഭകളെ ഉണ്ടാക്കിയെടുക്കാൻ ഈ അന്തരീക്ഷം കാരണമായിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. നമ്മുടെ ജയപാലൻ പണിക്കറെ പോലെ, അതുപോലെ പാരീസ് വിശ്വനാഥൻ, അതുപോലെ കരീപ്പുഴ എന്തായിരുന്നു കരീപ്പുഴ ശ്രീകുമാർ, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രതിഭകളെ എന്ത് ചെയ്തിട്ടുണ്ട് ഈ അഷ്ടമുടിക്കായലിൻ്റെ ഈ ഒരു നല്ലൊരു അന്തരീക്ഷത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കേരളത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എന്താണ് കൊല്ലത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് തന്നെയാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്.
ശ്രീകുമാർ.
കേരളം കണ്ട ഏറ്റവും വലിയ, നമുക്ക് ഓർമ്മയുണ്ട്, ഇന്നും മറക്കാൻ പറ്റാത്ത ഒരു അപകടമാണ് കൊല്ലം ജില്ലയിലുണ്ടായ പെരുമൺ ദുരന്തം. അതുപോലെ ആ പെരുമൺ പറയുന്നത് ഈ അഷ്ടമുടിക്കായലിനോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലമാണ് ഈ പെരുമൺ എന്ന് പറയുന്നത്. ആ ദുരന്തം ഉണ്ടായത് നമ്മൾ ഇപ്പോഴും ഓർമ്മ വരികയാണ്. 1988 ജൂലൈ 8-നാണ് ഈ ദുരന്തം അന്ന് ഇവിടെ ഉണ്ടാകുന്നത്. ഏകദേശം ഞാൻ ഓർക്കുന്നു 107ഓളം ആളുകൾ അന്ന് ആ ദുരന്തത്തിൽ എന്തായിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അതൊന്നും കേരളം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പശ്ചാത്തലമാണ്. റോഡ് പണി എല്ലായിടത്തും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് വിട്ട് ഏകദേശം കൊല്ലവും കഴിയുമ്പോഴും പലയിടത്തും അതിൻ്റെ ഇടയിൽ മലപ്പുറമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ നേരെ തന്നെ റോഡ് കൺഫ്യൂഷനില്ല, നേരെ ഹൈവേ ആണ്. സാലി എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ആക്കുന്നു റോഡ് ശരിയാണോ എന്നുള്ള രീതിയിൽ, കാരണം ഞാനാണിപ്പോൾ ലൊക്കേഷൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അഷ്ടിമുടിക്കായലും അതിൻ്റെ കായലോര കഥകളും എന്ന് പറയുന്നത് അല്ലേ സാലിയെ?
കായലരികത്ത്
ആ കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകുരുക്കിയ സുന്ദരി.
വലകിരുക്കിയ
നല്ല മനോഹരമായ ഒരുപാട് കവിതകൾ സമ്മാനിക്കാൻ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ ദിവസം പോയ വേമ്പനാട്ട് കായലിലും അതുപോലെ അഷ്ടിമുടി കായലിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്. നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് നേരിട്ട് കാണാം. അങ്ങനെ നമ്മുടെ യാത്ര കൊല്ലം ജില്ലയൊക്കെ എന്താണ് ഉഴുതുമറിച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇല്ലല്ല, മറിക്കാനിരിക്കുന്ന
കാരണം നമ്മുടെ യാത്ര തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ കൊല്ലം ജില്ലയിൽ നിന്ന് നമ്മളെ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ അതായത് തിരുവനന്തപുരത്ത് നമ്മൾ എന്തേലും ശംഖുമുഖം ബീച്ചിൻ്റെ അരികിലൂടെ ഇങ്ങനെ വെള്ളക്കടവിലേക്ക് പോവുകയാണ്.
ശംഖുമുഖം ബീച്ച്.
പിന്നെ അവിടെയാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റേ. ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം അടുത്ത വീഡിയോയിൽ. ഇനിയാണ് അല്ലേ,
കഥ തുടങ്ങും.
ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കാത്തിരിക്കാം.
കഥ ഇവിടെ തുടങ്ങുന്നു.
കഥ ഇവിടെ തുടങ്ങും.